ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു അടിപൊളി വെറൈറ്റി നാരങ്ങാവെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. പോവാൻ വരട്ടെ, നാരങ്ങാവെള്ളമാണെന്ന് പറഞ്ഞ് ഓടി പോകുന്നൊന്നും വേണ്ട. പക്ഷേ ഇത് ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കുടിക്കുന്ന നാരങ്ങ നീരും ഉപ്പും പഞ്ചസാരയിട്ട് മിക്സാക്കിയതല്ലേ, എന്നാൽ ഇച്ചിരി വെറൈറ്റി പിടിക്കാം, എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇനി നമുക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് നാരങ്ങയാണ്, അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കണം. അപ്പം നമ്മൾ നാരങ്ങ കുരുവൊക്കെ കളഞ്ഞ നാരങ്ങയാണ്, അപ്പോൾ അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി വേണ്ടത് പച്ചമുളകും ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം പച്ചമുളക് മാത്രമാണ്, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഇത് രണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടും മസ്റ്റായിട്ടും ചേർക്കേണ്ട ഒരു സാധനമാണ് നാളികേരം അഥവാ തേങ്ങ. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയാവരുത്, ഫ്രഷായിട്ട് ചിരണ്ടിയെടുത്ത തേങ്ങ തന്നെയാവണം. എന്നാലേ തേങ്ങാപ്പാൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കുക. പിന്നെ ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ട് ആവശ്യമുള്ള വെള്ളം മാത്രം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് അരിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ തരിയായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് മാറ്റാം. ഇതേണ്ട ഇപ്പം നമ്മൾ അരിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുതിർത്ത് വെച്ച കസ്കസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും വിഷയമൊന്നുമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നല്ല തണുത്ത തണുതണാന്നുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത ഗ്ലാസ്സിലോ ഡെക്കറേറ്റ് ചെയ്യാത്ത ഗ്ലാസ്സിലോ അല്ല സാധാ ഗ്ലാസ്സിലോ എങ്ങനെ വേണമെങ്കിലും പകർന്ന് നിങ്ങൾക്ക് തണുപ്പ് പോകുന്നതിന് മുമ്പ് കുടിക്കാവുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. തേങ്ങയും നാരങ്ങയൊക്കെ ഇല്ലാത്ത വീടില്ലല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, സിമ്പിളാണ്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.